ഇതിന്റെ ഒരു വിഷയം, ഇത് ഈ സംഭവത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
സോ അത് പറയാത്തോടത്തോളം കാലം ഞാൻ ഇതിന് ആൻസർ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
ഇതിന് പറയാൻ പറ്റുന്നില്ല. ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കെ, സാരില്ല, വിട്ടേക്കും. അപ്പൊ എന്തായാലും
നമ്മുടെ പാട്ടുകാരിയായിട്ടുള്ള അഞ്ജു ജോസഫിനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പണ്ട് ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയവളാണ് അഞ്ജു. അഞ്ജുവിന്റെ ആ ക്യൂട്ട്നെസ്സും കുട്ടിത്തവും പിന്നെ മനോഹരമായിട്ടുള്ള ആലാപനവും എല്ലാം കൂടി ഒത്തു വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവർ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു. ഓക്കെ, ഞാനിപ്പോ അഞ്ജുവിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത് അവർ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഒരു interview കൊടുത്തിട്ടുണ്ടായിരുന്നു. interview ഹോസ്റ്റ് ചെയ്ത് മറ്റാരുമല്ല, നമ്മുടെ ramya എന്ന് പറയുന്ന ആങ്കറാണ്. ramya അറിയാലോ, ഈ അടുത്ത് ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിൽ അമൃത എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച മാഗ്നയെ ഇതുപോലെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വെച്ച് ramya interview ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മാഗ്നയുടെ പേഴ്സണൽ ലൈഫിൽ ഇടിച്ചു കയറിക്കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച രമ്യക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ആ interview റിയാക്ട് ചെയ്തതാണ്. നമുക്ക് ഏകദേശം 4 ലക്ഷത്തോളം വ്യൂസ് വന്നൊരു വീഡിയോ ആയിരുന്നത്. പക്ഷെ ആരൊക്കെ വിമർശിച്ചിട്ടും രമ്യയ്ക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അത് അഞ്ജുവുമായിട്ടുള്ള interview കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
നമ്മൾ ഇത്രയും തുറന്ന് സംസാരിക്കുന്നുണ്ട് ഞാൻ ചോദിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെറുപ്പം മുതലേ OCD carry ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ട് ഒരു പക്ഷേ ഇപ്പൊ ഈ റിലേഷൻ ബ്രേക്കപ്പ് ആവാനും കാരണം ഒരു പക്ഷേ ഈ OCD syndrome ആയിരിക്കുമോ?
OCD അല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ റീസൺസ് ഉണ്ട്. പക്ഷേ I can't reveal it.
okay, അപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ okay, that's fine.
Reveal ചെയ്യില്ല. It's part of ethics.
അത് അല്ലല്ല, അത് നിങ്ങളുടെ പേഴ്സണൽ അല്ല. ഞാൻ ചോദിക്കുന്നത് ഈ OCD കാരണമാണോ അത് എന്ന് ഞാൻ നമ്മളിപ്പോ OCDനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, അതല്ല, അല്ല അല്ല, ഇല്ല ഇല്ല ഇല്ല, അതല്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അത് എപ്പോഴെങ്കിലും
അവതാരകയുടെ ചോദ്യം മനസ്സിലായോ? അതായത് അഞ്ജു ഒരു OCD patient ആണ്. OCD എന്ന് പറഞ്ഞാൽ ഒരു മാനസിക പ്രശ്നമാണ്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. അതായത് നമുക്കൊരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുക, അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ എന്തെങ്കിലും മോശം കാര്യം ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പേടി വരിക. ഉദാഹരണത്തിന് OCD patient ചെരുപ്പിടുന്ന സമയത്ത് വീണ്ടും വീണ്ടും അവർ ഊരി അത് ഇട്ടുകൊണ്ടേയിരിക്കും. അയാളുടെ മനസ്സിലൊരു സ്പെസിഫിക് നമ്പർ ഉണ്ടാകും, അതെത്തുന്നവരെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ചെരുപ്പും മറ്റു സാധനങ്ങളും വരിവരിയായി ഓർഡർ തെറ്റാതെ വെക്കുക, ഭയങ്കര വൃത്തി, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം OCDയുടെ ലക്ഷണങ്ങളാണ്. സോ ഈ ഇന്റർവ്യൂയുടെ ആദ്യ ഭാഗത്ത് താനൊരു OCD patient ആണെന്ന് അഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സമയത്തേക്ക് സംസാരം മുഴുവനും OCDയെ കുറിച്ച് തന്നെയായിരുന്നു. അതിനൊടുവിലാണ് അവതാരക ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്, OCD കാരണമാണ് അഞ്ജുവിന്റെ വിവാഹ ജീവിതം തകർന്നത് എന്നുള്ള തരത്തിലുള്ള ചോദ്യം. എന്തൊരു കൂടെ ചോദ്യമാണ് അല്ലേ? OCD എന്ന് പറഞ്ഞാൽ അത്ര മാരകമായിട്ടുള്ള അസുഖമൊന്നുമല്ല, അതിപ്പോ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എന്തായാലും OCD ഉള്ളവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. അങ്ങനെ OCD ഉള്ള എത്രയോ പേര് interview കാണുന്നുണ്ടാകും. OCD കാരണമായിട്ടാണ് ഡിവോഴ്സ് ആയത് എന്ന് ചോദിക്കുമ്പോൾ അഞ്ജുവിന് മാത്രമല്ല, അത് കാണുന്ന എത്രയോ പേർക്ക് അത് കാണുമ്പോൾ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഡിവോഴ്സ് ആയതിനു ശേഷം ഭയങ്കര ഡിപ്രഷനിലേക്ക് വീണുപോയ വ്യക്തിയായിരുന്നു അഞ്ജു. അതിനെക്കുറിച്ച് അഞ്ജു സംസാരിക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആവാ?
എനിക്ക് എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. മറ്റേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു.
ഓക്കെ.
മെഡിക്കേഷൻ വേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല.
ഓ,
എനിക്ക് തോന്നുന്നൊരു ഒന്നൊന്നര മാസത്തോളം ഞാൻ ഉറങ്ങിയതേ ഇല്ല.
ഡേയിലും ഉറങ്ങില്ല, നൈറ്റും ഉറങ്ങില്ല.
ഡേ ഉറങ്ങില്ല, നൈറ്റ് ഉറങ്ങില്ല, ഫുൾ ടൈം ഓണാണ്.
അപ്പൊ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കണേ?
എനിക്കും അറിയത്തില്ല, മൊത്തം നമ്പാണ്. എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഡിപ്രഷൻ ഇത് മാത്രമല്ല, അറ്റ് the same time ഞാൻ ഷോസും ചെയ്യുന്നുണ്ടായിരുന്നു. ഷോസ് ചെയ്യുമ്പോൾ ഞാൻ പോയി ഒരു ഫേക്ക് ചിരിയും ഇട്ടിട്ട് ആ യെസ് ചെയ്യും.
പക്ഷെ അവിടെ പ്രൊഡക്റ്റീവ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നോ?
കാരണം നമ്മളെ ജോലിയല്ലേ നമുക്ക്. എനിക്ക് അതും ഈ OCD ഭാഗമാണ്, ഒബ്സെഷൻ ആണ്, പെർഫെക്ഷൻ വേണം എന്നുള്ള സാധനമാണ്.
അല്ല, പക്ഷെ
ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്ന സമയത്ത് ഓരോ ഇൻഡിവിജ്വൽസിനെയും അത് ബാധിക്കുന്നത് പലതരത്തിലായിരിക്കും അല്ലെ. ചിലർക്ക് എക്സ്ട്രീം സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും, ചിലർ പെട്ടെന്ന് അത് ഓവർകം ചെയ്യും. ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. അഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയത് അവൾക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. അവൾ ഡിപ്രസ്ഡ് ആയി പോയി. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം. റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് കാരണം ഡിപ്രഷനും പോസ്റ്റ് ട്രോമാറ്റിക് ആങ്സൈറ്റി ഡിസോർഡറും എല്ലാം അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയോടാണ് പിന്നെയും റിലേഷൻഷിപ്പിനെ കുറിച്ചും അത് തകരാനുള്ള കാരണത്തെ കുറിച്ചുമൊക്കെ ഈ അവതാരിക ചോദിക്കുന്നത്. അഞ്ജു ജസ്റ്റ് പറഞ്ഞു നിർത്തിയതേ, ഞാൻ ജീവിതത്തിലെ ഏറ്റവും മോശം ഫേസിലൂടെയാണ് കടന്നുപോയത്, എല്ലാം ഒന്ന് ഓക്കെ ആയി വരാൻ എനിക്ക് ഒരുപാട് കാലം ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നു എന്നൊക്കെ. ഇതൊക്കെ കേട്ടിട്ടാണ് മറ്റേ ആൾ അത് തന്നെ ചോദിക്കുന്നത്. ഒരു ലേശം മനുഷ്യത്വം, അതല്ലെങ്കിൽ ഇത്തിരി ഔചിത്യബോധം, ഇങ്ങനെ എന്തെങ്കിലും മാനസിക മൂല്യമുള്ള ഒരു സ്ത്രീ ആയിരുന്നു അവരെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലായിരുന്നു അല്ല. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഇതേമാതിരി ഒന്ന് ബ്രേക്കപ്പ് ആയി, അങ്ങനെ അവർ ഡിപ്രഷനൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി വരുന്ന സമയത്ത് നിങ്ങൾ എന്താക്കി? നേരെ അവരുടെ അടുത്തേക്ക് പോയി ഇതേപോലെ എങ്ങനെയാണോ ബ്രേക്കപ്പ് ആയതെന്ന് ചോദിക്കോ? എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
അഞ്ജു പൊതുവെ ഏതൊരു കാര്യത്തിലും ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും കൊടുക്കുന്നതാണ് ഫ്രം the ഹാർട്ട്.
അതെ, യെസ്,
അത് എനിക്ക് അന്നും അറിയുന്നതിനകത്തുനിന്ന് എനിക്ക് പാട്ടിന്റെ ബേസിൽ എനിക്ക് അറിയുള്ളൂ. പക്ഷെ അഞ്ജുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ അത് ശരിയാണോ എന്ന്.
ആണ്
ആണോ പൊതുവെ എല്ലാത്തിലും അതിൽ നിന്ന് അങ്ങനെ അഞ്ജുവിന് എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസോ അങ്ങനെ ഞാൻ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും ലൈഫിൽ അപ്പൊ തോന്നിയിട്ടുണ്ടോ?
മറ്റാളെ ചോദ്യം എന്താണെന്ന് മനസ്സിലായോ? എനിക്ക് പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് താല്പര്യമില്ല എന്ന് അഞ്ജു ഓൾറെഡി പറഞ്ഞു വിട്ടതാണല്ലോ. പക്ഷെ ആങ്കർ വിടാൻ തയ്യാറല്ല മക്കളെ, എങ്ങനെയും ഇത് പുറത്തു കൊണ്ടുവരണല്ലോ. അപ്പൊ മൂപ്പത് ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ച് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡയറക്റ്റ് ആയി ചോദിക്കാതെ നൈസായിട്ട് അഞ്ജു ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, ഒരു കാര്യത്തിന് വേണ്ടി സ്വയം ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ 100% കൊടുക്കുന്ന അയാളാണ് എന്നൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് അവസാനം ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടും അതല്ലെങ്കിൽ ഇത്രയും ഒരാളെ നല്ലവണ്ണം സ്നേഹിച്ചിട്ടും എന്തുകൊണ്ടാണ് പിന്നെയും ബ്രേക്കപ്പ് ആയത്, എന്തെങ്കിലും റിഗ്രറ്റ് തോന്നുന്നുണ്ടോ എന്നങ്ങോട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു വെച്ച് എങ്ങനെയും ആ ബ്രേക്കപ്പിന് കാരണം ഒന്ന് പുറത്തു കൊണ്ടുവരണം, അതിനുള്ള പെടാപ്പാടാണ്. തിരിച്ചും മറിച്ചൊക്കെ പുള്ളിക്കാർ ചോദിക്കുന്നുണ്ട്, എന്തേലും വീണ് കിട്ടുകയാണെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് അപ്ലോഡ് ചെയ്യാലോ. പക്ഷെ അഞ്ജുവിന് ചോദ്യം കേട്ടപ്പോ തന്നെ കാര്യം കത്തി. അവർ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഞാൻ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും ലൈഫിൽ അപ്പൊ തോന്നിയിട്ടുണ്ടോ?
ചിന്തിക്കാത്ത മനുഷ്യരൊന്നും ഇല്ലല്ലോ. നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യും, മനുഷ്യരല്ലേ.
അല്ലേ?
അപ്പൊ ചിന്തിക്കുകയൊക്കെ ചെയ്യും.
ആ, ഓക്കെ.
പക്ഷെ നമുക്കിതെല്ലാം മിസ്റ്റേക്സിനല്ലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ വീണിട്ടല്ലേ നടക്കാൻ പഠിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനെ ആ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ഇപ്പൊ ഈ റിലേഷൻഷിപ്സ് എന്ന് പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമല്ലല്ലോ, ഫ്രണ്ട്സുമായിട്ടുണ്ട്, നമുക്കൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും
നമ്മൾ ചിലപ്പോൾ തെറ്റിപ്പോയേക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുമായിരിക്കും, But that's okay.
അതെ.
അതിനെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കാരണം ഇതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. So it's good.
Okay, അത്രേ ഉള്ളൂ. അഞ്ച് അടിപൊളിയായിട്ട് മറുപടി കൊടുത്തു അല്ലേ? പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആങ്കർ ഉദ്ദേശിച്ച മറുപടി അവിടെ കിട്ടിയില്ല എന്നുള്ളതാണ്. മറ്റാളെന്താ വിചാരിച്ചത്, ഈ ചോദ്യം ചോദിക്കുമ്പോഴേക്കും അഞ്ചങ്ങ് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവും, പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചെല്ലാം തുറന്നു പറയുമെന്നൊക്കെയാണ്. ആ ചോദ്യത്തിന്റെ ശൈലി തന്നെ അങ്ങനെ ആയിരുന്നല്ലോ. നിങ്ങൾ എത്രയും സ്നേഹിച്ചിട്ടും അയാൾ നിങ്ങളെ പറ്റിച്ചു പോയില്ലേ എന്നൊരു ധ്വനി ആ ചോദ്യത്തിലുണ്ടായിരുന്നു. ആരായാലും അങ്ങനെയുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇമോഷണൽ ആവാൻ ചാൻസ് ഉണ്ട്. സോ അത് മുതലാക്കാനുള്ള പരിപാടിയായിരുന്നു ആങ്കറിന്. പക്ഷെ നടന്നില്ല എന്ന് കരുതി മുപ്പത്തി തോറ്റു പിന്മാറാനൊന്നും തയ്യാറല്ല കേട്ടോ. ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ട് കിട്ടില്ല, എന്നാ പിന്നെ ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ചോദിച്ചു ആ ചോദ്യം ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ഇപ്പത്തെ ഒരു റിലേഷനും ഇപ്പൊ ബ്രേക്കപ്പ് ആയതിൽ അതിലും അപ്പൊ റിഗ്രറ്റ് ചെയ്യുന്നില്ല,
ഇല്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. It was a learning experience. And ഞാനിപ്പോൾ ഇങ്ങനെ ആവാൻ കാരണക്കാരൻ അതായിരുന്നു എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഒരു പരിധി വരെ ഞാൻ ഇത്ര ഓപ്പൺ ആയത്, ഞാൻ എന്നെ തന്നെ ഞാൻ ആരാന്ന് കണ്ടുപിടിക്കാനുള്ള ജേർണിയിലേക്ക് കയറിയതിനൊക്കെ ഒരു പരിധി വരെ ആ എക്സ്പീരിയൻസ് എന്നെ അവിടെ എത്തിച്ചിട്ടുണ്ട്.
ഒരു കാരണമായിരിക്കാം.
എന്താ ഇപ്പൊ കഥ? അഞ്ച് ബ്രേക്കപ്പിന് ശേഷം ഒരുപാട് അനുഭവിച്ചു, അവസാനം ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് ലൈഫിലേക്ക് അങ്ങോട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. ഇപ്പോൾ അവർ ബ്രേക്കപ്പിനെ പോലും ഒന്ന് പോസിറ്റീവായി കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്കപ്പ് കാരണം തന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായി. സോ ഇതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ച് മാക്സിമം പോസിറ്റീവ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ട്രീറ്റ്മെന്റുകളിലൂടെയൊക്കെ അവർ ആർജിച്ചെടുത്തൊരു പോസിറ്റിവിറ്റി ആണത്. ഇതൊക്കെ കേട്ടിട്ട് മറ്റാൾ പിന്നെയും ചോദിക്കുന്നുണ്ട് ബ്രേക്കപ്പ് ആയതിൽ റിഗ്രറ്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ഇത്രയും നേരം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ അഞ്ജുവിന്റെ മുഖം തന്നെ അങ്ങ് ആകെ മാറിപ്പോയി എന്നുള്ളതാണ്. കണ്ടോക്കാം.
അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിനെ കുറിച്ചല്ലേ പറയുന്നത്. ഇപ്പൊ ഈ അഞ്ജുവിന്റെ തന്നെ റിലേഷനിലാണെങ്കിലും അഞ്ജു ഇപ്പൊ ഇതുപോലെ പലതവണ ഇങ്ങനെ നിങ്ങൾ ഇതായിട്ടുണ്ടാവും, ഓക്കെ ഞാൻ ചാൻസ് കൊടുക്കാം, വീണ്ടും ഇങ്ങനെ ഇതായി. പക്ഷെ നമ്മളെല്ലാവരും അതേല്ലേ, നമ്മൾ ആരും ഫസ്റ്റ് ഇതിൽ തന്നെ നമ്മൾ ഓ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടു പോരില്ല.
ഇല്ലില്ല ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ഈ പറയുന്ന പോലെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു സ്നേഹം നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ നമ്മൾ അവർ മൾട്ടിപ്പിൾ ചാൻസസ് നമ്മൾ കൊടുക്കും.
Of course.
പല തവണയും കൊടുത്തിട്ടും നമുക്ക് ആ ഒരു നമ്മളൊരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്യാണ്.
ആ
എഗെയിൻ എനിക്കിത് വർക്ക്ഔട്ട് ആവുന്നില്ല, ഓക്കെ ഈ ഒരു ഇതെനിക്ക് ശരിയാവണില്ല എന്ന് നമുക്കൊരു പോയിന്റിൽ നമുക്ക് ആർക്കും നമ്മുടെ മൈൻഡ് അങ്ങനെ തോന്നും അല്ലേ?
ആ ആ
അങ്ങനെ അഞ്ജുവിന് തോന്നിയിട്ട് അഞ്ജു തന്നെയാണോ ഇനി ഇത് വേണ്ട എന്നും പറഞ്ഞ് അത് ബ്രേക്കപ്പ് ചെയ്ത് പോണ ആണോ?
എക്സാക്ട്ലി എക്സാക്ട്ലി. കാരണം നമുക്കിത് ആരെങ്കിലും ഒരാൾ ആ മൂവ് എടുത്തല്ലേ പറ്റത്തുള്ളൂ അതിനകത്ത്.
ഓ
So that's okay.
പക്ഷെ
എന്താണല്ലോ ഇങ്ങനെ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് നിർത്താൻ പാടുണ്ടോ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ചേച്ചി ആ ചോദ്യം ചോദിച്ചു തീർത്തത്. എന്തായാലും വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് അവസാനം ബ്രേക്കപ്പ് ആവാനുള്ള തീരുമാനം ആദ്യം എടുത്തത് അഞ്ജു ആണെന്ന് ചേച്ചി കണ്ടുപിടിച്ചിട്ടോ. ദൃശ്യത്തിൽ ജോർജ് കുട്ടിയെ ചോദ്യം ചെയ്യാൻ ഷാജോണിനും മുരളി ഗോപിക്കുമൊക്കെ പകരം ഈ ചേച്ചിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കേസ് എന്നേ തെളിഞ്ഞേനെ. തിരിച്ചും മറിച്ചും ചോദ്യം ചോദിച്ച് എങ്ങനെയും സംഭവം കുത്തിപ്പൊക്കി കൊണ്ടുവന്നേനെ. ബാക്കി ഉണ്ടോക്കാം.
അവിടെ നമ്മുടെ ആ നമ്മൾ നമ്മുടെ ആംഗിളിലും നമ്മുടെ ഇതിലല്ലേ നമ്മൾ തിങ്ക് ചെയ്യണത്. അപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ തിങ്ക് ചെയ്യണതോ ശരിയാണോ ഞാൻ ഈ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കുമോ ചിലപ്പോൾ ഫാക്ടർ എനിക്ക് തെറ്റിയതായിരിക്കുമോ? അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ എന്ന ചാൻസ് കൊടുക്കണം.
ഇതിന്റെ
ഞാൻ ഒരു പക്ഷെ ഞാൻ ആലോചിക്കുന്നതിന്റെ കുഴപ്പമാണോ, ഞാൻ എന്ന് ഇങ്ങനെ മാറാം, എന്റെ തോട്ടിന്റെ കുഴപ്പമായിരിക്കും. അങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെ നമുക്കിപ്പോ ആങ്സൈറ്റി ഉണ്ടല്ലോ അഞ്ജുവിനെ സംബന്ധിച്ച്. അപ്പം ഞാനിങ്ങനെ ടൂ മച്ച് ആങ്ഷ്യസ് ആണ് എല്ലാ കാര്യത്തിലും. അപ്പൊ ഒരു പക്ഷെ എനിക്ക് റോങ് ആവാലോ, അപ്പം I should ഞാൻ ഈ ട്രാക്ക് മാറ്റി പിടിച്ചാൽ ചിലപ്പോൾ ഇത് സ്മൂത്ത് ആയി പോയാലോ, അങ്ങനെ ഒരു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിന്റെ ഒരു വിഷയം, ഈ സംഭവത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
സോ അത് പറയാത്തോടത്തോളം കാലം ഞാൻ ഇതിന്
ഇതിനാ പറയാൻ പറ്റുന്നില്ല.
ആൻസർ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കെ, സാരില്ല, വിട്ടേക്കും. അപ്പൊ എന്തായാലും.
എന്തോ ഒരു വീർപ്പിക്കലാണല്ലേ. ബ്രേക്കപ്പ് ആയതിന്റെ ഉത്തരവാദിത്വം എങ്ങനെയും അഞ്ജുവിന്റെ തലയിൽ ഇടാനുള്ള പുറപ്പാടിലായിരുന്നു പുള്ളിക്കാരി. അഞ്ജുവിനെ കരുവാരി തേക്കാൻ ആരുടെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങി interview ചെയ്യാൻ വന്നിരുന്ന പോലുണ്ട്. ആദ്യം ചോദിച്ച അഞ്ജുവിന് OCD കാരണമാണോ ബ്രേക്കപ്പ് ആയതെന്ന്. അതിന് കൃത്യമായിട്ട് അഞ്ജു മറുപടി കൊടുത്തതാണ്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ചോദിക്കുകയാണ് അഞ്ജുവിന്റെ സ്വഭാവം കാരണമാണോ അതല്ലെങ്കിൽ ആങ്സൈറ്റി കാരണമാണോ ബ്രേക്കപ്പ് ആയതെന്ന്. ഞാൻ പറഞ്ഞില്ലേ ബ്രേക്കപ്പ് ആയത് അഞ്ജുവിനെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന്, എങ്ങനെയും സ്ഥാപിച്ചെടുക്കണം, അതല്ലെങ്കിൽ അഞ്ജു കാരണമാണ് എന്നുള്ളൊരു നെറേറ്റീവ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞിട്ട് അവസാനം ഞാൻ കാരണമല്ലേ ചേച്ചി ബ്രേക്കപ്പ് ഉണ്ടായത് എന്നൊരവസ്ഥയിലേക്ക് അഞ്ജുവിനെ കൊണ്ടു ചെന്നെത്തിച്ചിട്ട് ബ്രേക്കപ്പിനെ കാരണം പുറത്തു കൊണ്ടുവരാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു ചേച്ചിയുടേത്. പക്ഷെ ചീറ്റിപ്പോയി. ഇനിയെങ്കിലും ഒരു interview ചെയ്യുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന ആളോട് മിനിമം മനുഷ്യത്വം കാണിക്കണമെന്നൊരു അപേക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുപാട് മെന്റലി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ആളുകൾ വരുമ്പോൾ അവരേറ്റവും വിഷമിപ്പിച്ച കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാതെ ഇത്തിരിയൊക്കെ അനുകമ്പയോട് കൂടി സംസാരിക്കണമെന്നുള്ള ഒരു അപേക്ഷയുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും നമ്മുടെ മനസ്സമാധാനത്തിന് പറയാന്നേ ഉള്ളൂ. ഇതൊക്കെ അനുഭവിച്ച ആൾക്കാർക്ക് ഇതിനൊക്കെ വിഷമം മനസ്സിലാകത്തുള്ളൂ. അധികം ഞാനൊന്നും പറയുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.